നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. തൃണമൂൽ കോൺഗ്രസിന്റെ ത്രിപുര സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച പിജൂഷ് കാന്തി ബിശ്വാസ് കോൺഗ്രസിൽ ചേർന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും തലയെടുപ്പുള്ള രാഷ്ട്രീയ നേതാവാണ് പിജൂഷ് കാന്തി ബിശ്വാസ്. കോൺഗ്രസിന്റെ ത്രിപുര ഇൻചാർജ് ഗിരീഷ് ചോഡേങ്കറുടെ സാന്നിധ്യത്തിൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആസ്ഥാനത്ത് വെച്ച് പാർട്ടിയിൽ ചേർന്ന ബിശ്വാസിനെ ത്രിപുര കോൺഗ്രസ് അധ്യക്ഷൻ ആശിഷ് കുമാർ സാഹ സ്വാഗതം ചെയ്തു. ഇത് എനിക്ക് ഏറ്റവും അഭിമാനകരമായ സന്തോഷകരമായ ദിവസമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര പ്രസ്ഥാനത്തിൽ ചേരാനാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതെന്ന് ബിശ്വാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധി ന്യായ് യാത്ര ആരംഭിച്ചത് വടക്ക് കിഴക്ക് നിന്നാണ്. ഞാൻ നമ്മുടെ പ്രധാനമന്ത്രി അവഗണിക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനമായ ത്രിപുരയിൽ നിന്നാണ് വരുന്നത്. മണിപ്പൂരിനോടുള്ള പ്രധാനമന്ത്രിയുടെ മനോഭാവത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ കിരാത ഭരണം തുടർന്നാൽ ഈ രാജ്യത്ത് ജുഡീഷ്യറി സംവിധാനം അവസാനിക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ സാധിക്കും. ഈ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം ചേരാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നും ബിശ്വാസ് പറഞ്ഞു. ത്രിപുര ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ ബിശ്വാസിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ മോശം പ്രകടനത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. അതേസമയം തന്നെ പിജൂഷ് കാന്തി ബിശ്വാസിന്റെ കോൺഗ്രസ് പ്രവേശനത്തിൽ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി തീർത്തും അസ്വസ്ഥതയാണെന്ന വാർത്തയാണ് മമതയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. നരേന്ദ്രമോദിക്കെതിരെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ, സംഘപരിവാർ ഗവൺമെന്റിനെ താഴെയിറക്കാൻ എല്ലാ വിട്ടുവീഴ്ചയും ചെയ്ത് താൻ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുമ്പോൾ, തന്റെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ തട്ടിയെടുത്ത കോൺഗ്രസിന്റെ നടപടിയിലുള്ള മമതയുടെ നീക്കം ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ജനാധിപത്യ വിശ്വാസികൾ. എന്തായാലും തെരഞ്ഞെടുപ്പടുത്ത സമയത്തെ ഈ കൂടുമാറ്റം കോൺഗ്രസിന് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കുക എന്നത് കണ്ടറിയേണ്ടി വരും.